والصلاة والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് തർഹീബിലെ കിതാബ് തുഹാറയിലെ അടുത്ത ഫസിൽ الترغيب في كلمات يقولهن بعد الوضوء. വുളൂഇന് ശേഷം പറയുന്ന വാക്കുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ, അഥവാ വുളൂഇന് ശേഷമുള്ള ദുആവുമായി ബന്ധപ്പെട്ട്. عن عمر بن الخطاب رضي الله عنه عن النبي صلى الله عليه وسلم قال: ما منكم من أحد يتوضأ فيبلغ فيسبغ الوضوء ثم يقول: أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله إلا فتحت له أبواب الجنة الثمانية يدخل من أيها شاء. ما منكم من أحد يتوضأ, നിങ്ങളിൽ ഒരാളുമില്ല വുളു എടുക്കുന്നതായിട്ട്. ഫയുബ്ലിഗു ഫയുസ് ഔ ഫയുസ്ബിഗുൽ വുളൂഅ, ആ വുളു ഏറ്റവും പരിപൂർണമായിക്കൊണ്ട് ഏറ്റവും സുന്നത്തനുസരിച്ചും ഏറ്റവും നല്ല രീതിയിൽ വുളു എടുത്തു. സുമ്മ യഖൂൽ, എന്നിട്ട് അവൻ പറഞ്ഞു, വുളുവിന് ശേഷം ഒരാൾ പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, ഞാൻ ഷഹാദത്ത് ചെയ്യുന്നു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധിക്കപ്പെടാൻ ആരാധിക്കപ്പെടുന്നതിനായി ആരാധിക്കപ്പെടാൻ അർഹനായി വേറെ ആരുമില്ല. വഹ്ദഹു ലാ ശരീക ലഹ്, അവൻ ഏകനാണ്, അവനൊരു പങ്കുകാരുമില്ല. വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ അടിമയും റസൂലുമാണെന്ന്. അപ്പോൾ ഈ കലിമത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നുള്ള ഈ ദുആ അല്ലെങ്കിൽ ഈ വാക്ക് അത് പറഞ്ഞാൽ, വുളൂവിന് പറഞ്ഞാൽ, ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ യദ്ഖുലു മിൻ അയ്യിഹാ ഷാഅ, അവന്റെ സ്വർഗത്തിലെ എട്ട് കവാടങ്ങൾ, സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട് എന്ന് വ്യത്യസ്ത ഹദീ ഈ ഹദീസിലും അതുപോലെ വേറെയും ഹദീസുകളിൽ ഓരോ ഹദീസിന്റെ നാമം സൂചിപ്പിച്ചുകൊണ്ടൊക്കെ ഓരോ ബാബിന്റെ നാമം സൂചിപ്പിച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ആ എട്ട് കവാടങ്ങളിൽ ഏതിലൂടെ വേണമെങ്കിലും പ്രവേശ അവന് മുമ്പിൽ തുറക്കപ്പെടും. യദ്ഖുലു മിൻ അയ്യിഹാ ഷാഅ, അവൻ ഉദ്ദേശിക്കുന്നതിലൂടെ അവന് പ്രവേശിക്കാൻ സാധിക്കും. അപ്പോ നാം ചുരുങ്ങിയത് അഞ്ച് വക്ത നിസ്കാരത്തിന് നമ്മൾ വുളു എടുക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ തവണ വുളു എടുക്കുമ്പോഴും ഈ വാക്ക് പറയുക എന്നുള്ളത് മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന, അല്ലെങ്കിൽ നാളെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടാൻ കാരണമാകുന്ന ദുആ ആണ്. ഇനി അബൂദാവൂദിന്റെയും ഇബ്നു മാജയും റിവായത്തിൽ ഇത്ര കൂടി കാണാം, ഫയുഹ്സിനു വുദൂഅ, വുദൂ നന്നായി എടുക്കുക എന്ന് കാണാം. തിർമിദി റിപ്പോർട്ടിൽ കാണാം, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് വജ്അൽനി മിനൽ മുത്തത്വഹിരീൻ എന്നുകൂടി കാണാം. ഈ ദുആന് ശേഷം അല്ലെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ എന്നുള്ള തശഹുദിന് ശേഷം അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജ്അൽനി മിനൽ മുത്തത്വഹിരീൻ, അല്ലാഹുവേ എന്നെ തൗബ ചെയ്യുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തണമേ, അതുപോലെ തന്നെ മുത്തത്വഹിരീൻ ശുദ്ധിയുള്ള ആളുകളിൽ, ശുദ്ധിയാക്കുന്ന ആളുകളിൽ എന്നെ ഉൾപ്പെടുത്തണമേ. എന്തിനാണ് ഇവിടെ തൗബയും തഹാറത്തും ഒരുമിച്ച് പറഞ്ഞത്? പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് കാണാം, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ രണ്ട് കൂട്ടരെയും ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. തൗബ എന്ന് പറഞ്ഞാൽ പാപങ്ങളിൽ നിന്ന് ഒരു മനുഷ്യൻ ശുദ്ധിയാകുന്നതാണ്. അല്ലാതെയുള്ള തഹാറത്ത് എന്ന് പറയുമ്പോൾ ബാഹ്യമായിട്ടുള്ള അഴുക്കിൽ നിന്ന് ഒരാൾ ശുദ്ധിയാകുന്നതാണ്. വുദു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ഹദീസുകളിലൊക്കെ ചെറിയ ശുദ്ധിയിൽ നിന്ന് നമ്മെ ശുദ്ധിയാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധിയാക്കുന്ന കാര്യവുമാണ്. അതുകൊണ്ടാണ് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്ന ദുആ വന്നിട്ടുള്ളത്. അടുത്ത ഹദീസ് വൻ عن أبي سعيد الخدري رضي الله تعالى عنه قال قال رسول الله صلى الله عليه وسلم من قرأ سورة الكهف كانت له نورا إلى يوم القيامة. ആരാണോ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നത് അവന് നാളെ പരലോകത്ത് അതൊരു പ്രകാശമായിരിക്കും. ഇവിടെ ഈ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നത് വേറെ ഹദീസുകളിൽ ഒരാഴ്ചയിൽ ഒരു ദിവസം പാരായണം ചെയ്യുക എന്ന് വന്നിട്ടുണ്ട്. വേറെ ചില ഹദീസുകളിൽ ആഴ്ചയിൽ വെള്ളിയാഴ്ച പാരായണം ചെയ്യുക എന്ന് വന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അടുത്ത ആഴ്ച വരെ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടി ചില ചില ഹദീസുകൾ മൂന്ന് ദിവസം കൂടി അധികമായി കൊണ്ട് ഒരു പ്രകാശം അള്ളാഹു തആല അവനെ ഒരുക്കുന്നതാണ് എന്ന് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസിൽ സൂറത്തുൽ കഹ്ഫ് ആഴ്ചയിൽ പാരായണം ചെയ്യുന്ന അത് വെള്ളിയാഴ്ചയാണെന്ന് വന്ന റിവായത്ത് ചില ചർച്ചകളുണ്ട് ആൾക്കിടയിൽ. എന്നാൽ ധാരാളം അധിക പണ്ഡിതന്മാരും അത് വെള്ളിയാഴ്ച തന്നെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവർക്ക് അടുത്ത ആഴ്ച വരെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ദിവസങ്ങളിലേക്ക് ഒരു പ്രകാശമുണ്ടാകും. അപ്പൊ ഈ ഹദീസിന് നാളെ പരലോകത്ത് ഒരു പ്രകാശം ലഭിക്കുന്നതാണ്. മിൻ മഖാമിഹി ഇലാ മക്ക, അവന്റെ പ്രകാശത്തിന്റെ അളവ് അവൻ എവിടെയാണോ നിൽക്കുന്നത് അവ മുതൽ മക്ക വരെയുള്ള ദൂരത്തിന്റെ അത്രക്കും പ്രകാശത്തിന്റെ അളവുണ്ടാകും. വമൻ ഖറഅ അശറ ആയാതി മിൻ ആഖിരിഹാ സുമ്മ ഖറജ ദജ്ജാൽ ലം യദുറഹു. ആരാണോ സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ പത്തായത്ത് പാരായണം ചെയ്യുന്നത്, ദജ്ജാൽ പുറപ്പെടുന്ന ആ സന്ദർഭത്തിൽ അത് പാരായണം ചെയ്ത് അത് പഠിച്ചിട്ടുള്ള അത് മനസ്സിലാക്കിയിട്ട ആളുകൾ അവർ അവർക്ക് ലം യദുറഹു, ദജ്ജാലിന്റെ ഫിത്ന ബാധിക്കുകയില്ല. ധാരാളം ഹദീസിൽ വന്നിട്ടുള്ള വിഷയമാണ്. സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ പത്തായത്തോ ചില റിവായത്തുകളിൽ ആദ്യത്തെ പത്തായത്തുകളോ ഹിഫ്ളാക്കുകയും അതിനെ ആശയം മനസ്സിലാക്കുകയും എല്ലാം ചെയ്തിട്ടുള്ള ആളുകൾക്ക് ദജ്ജാലിന്റെ ഫിത്ന ബാധിക്കുകയില്ല എന്നുള്ളത്. അപ്പോ ആ കാര്യവും പറഞ്ഞു. എന്നിട്ട് വമൻ തവദ്ദഅ ഫഖാല, എന്നിട്ട് പറഞ്ഞു, ആരാണോ വുദു എടുക്കുന്നത് എന്നിട്ട് അതിനുശേഷം പറയുകയാണ്, സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക്, അല്ലാഹുവേ നീ എത്ര പരിശുദ്ധനാണ്, നിനക്കാണ് എല്ലാവിധ സ്തുതിയും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതൊരു ഇലാഹില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്, ഞാൻ നിന്നിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങുന്നു, തൗബ ചെയ്ത് മടങ്ങുന്നു. ഈ വാക്ക് പറയുന്നത് സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് തുടങ്ങി വഅതൂബു ഇലൈക് എന്നുള്ള ഈ വാക്ക് പറയുന്നത് കുതിബ ലഹു ഫി റഖ റഖിൻ, അവന് ഒരു പ്രത്യേക ഏടിൽ അവന്റെ ആ കർമ്മം രേഖപ്പെടുത്തും. സുമ്മ ജുഇല ഫി താബിഇൻ, എന്നിട്ട് അതൊരു സീൽ വെച്ച അടച്ചു വെച്ച ഒരു രീതിയിലാക്കും. ഫലം യുക്സർ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ പൊട്ടിക്കപ്പെടാത്ത രീതിയിൽ അതിനെ സീല് വെച്ച് മുദ്ര വെക്കപ്പെട്ട് വെക്കുന്നതാണ്. ചില വായത്തിൽ കാണാം ഖുതിമ അലൈഹാ ബിഖാതമിൻ ഫ വുദിഅത് തഹ്തൽ അർശ്, അതിങ്ങനെ സീല് വെച്ച വെക്കപ്പെട്ട് അടക്കപ്പെട്ട അവസ്ഥയിലാക്കിയിട്ട് അർശിന് താഴെ വെക്കും. ഫലം തുക്സർ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ അത് പൊട്ടിക്കപ്പെടുകയില്ല, സീല് പൊട്ടിക്കപ്പെടുകയില്ല. അതായത് അത്രയും മഹത്തായിട്ടുള്ള അവനൊരു നേട്ടമായിട്ട് ഒരു കർമ്മമായിട്ട് അവൻ പറഞ്ഞ വാക്കുണ്ടാകും. അപ്പൊ ഈ ഹദീസുകളിൽ നിന്നെല്ലാം വുളൂഇന് ശേഷമുള്ള ദുആകൾ വന്നിട്ടുള്ളത് ഒന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അതിനോടൊപ്പം ചേർത്തിട്ട് തിർമിദിയുടെ റിവായത്തിൽ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. മറ്റൊന്ന് വന്നിട്ടുള്ളത് സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വളരെ ശ്രേഷ്ഠമായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.